Hi all, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഒരു തൊഴിലധിഷ്ഠിത സൗജന്യ കോഴ്സിനെ കുറിച്ചാണ് പറയുന്നത്. കേരളത്തിലാണ് അവസരം വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി കൗശൽ വികാസ് അഥവാ PMKVY എന്ന പദ്ധതി പ്രകാരം കേന്ദ്ര സർക്കാർ ധനസഹായത്തോടെ കേരളത്തിലെ വിവിധ ജില്ലകളിലായി നടത്തുന്ന അപ്പാരൽ ട്രെയിനിങ് ആൻഡ് ഡിസൈൻ സെന്ററുകളിൽ പ്രവേശനം നേടാൻ അവസരം വന്നിരിക്കുന്നു. PMKVY 4 എന്ന പദ്ധതി പ്രകാരമാണ് പ്രവേശനം നടത്തുന്നത്. കേരളത്തിലെ നാല് ജില്ലകളിലാണ് അവസരമുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി, കണ്ണൂർ, വയനാട് എന്നീ അഞ്ച് ജില്ലകളിലാണ് കോഴ്സുകൾ ഉള്ളത്. 5 മാസത്തെ സൗജന്യ പഠന പരിശീലനമാണ് നൽകുന്നത്. ആദ്യം വരുന്നവർക്കാണ് സീറ്റ് അനുവദിക്കുന്നത്. കോഴ്സുകളും അതിന് എത്ര സീറ്റുകളാണ് അനുവദിച്ചിരിക്കുന്നതെന്നും നോക്കാം. ഫാഷൻ ഡിസൈനറുടെ കോഴ്സുണ്ട്. 99 സീറ്റുകളാണ് അനുവദിച്ചിരിക്കുന്നത്. പിന്നെയുള്ളത് പ്രൊഡക്ഷൻ സൂപ്പർവൈസർ സ്യൂയിങ് അഥവാ തയ്യൽ ട്രെയിനിങ് ആണ്. 60 സീറ്റാണ് തയ്യലിനുള്ളത്. ഈ വേക്കൻസിക്ക് വേണ്ടി അപേക്ഷിക്കുന്നതിനുള്ള പ്രായപരിധി ഫാഷൻ ഡിസൈനർ ആവാൻ 20 വയസ്സിനും 45 വയസ്സിനും ഇടയിൽ പ്രായമുള്ളതായിരിക്കണം. പ്രൊഡക്ഷൻ സൂപ്പർവൈസർ സ്യൂയിങ്ങിൽ 20 വയസ്സിലും 45 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. വിദ്യാഭ്യാസ യോഗ്യതയുമുണ്ട്. ഫാഷൻ ഡിസൈനർ ഏതെങ്കിലും ഡിപ്ലോമ അല്ലെങ്കിൽ അതിന് തത്തുല്യമായ യോഗ്യത ഉണ്ടായിരിക്കണം. ബന്ധപ്പെട്ട മേഖലയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ +2 പാസ്സായിരിക്കണം. 3 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. പിന്നെ തയ്യലിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ അതിന് തത്തുല്യമായ യോഗ്യത ഉണ്ടായിരിക്കണം. ബന്ധപ്പെട്ട മേഖലയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. അല്ലെങ്കിൽ UG സർട്ടിഫിക്കറ്റും 3 വർഷത്തെ പ്രവൃത്തി പരിചയവും അല്ലെങ്കിൽ +2 സർട്ടിഫിക്കറ്റും 4 വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. അപ്പോൾ ഇത്രയും യോഗ്യതയുള്ളവർക്ക് ഫാഷൻ ഡിസൈനിങ് പിന്നെ തയ്യൽ എന്നീ രണ്ട് ജോലികളിലേക്കും ഇൻട്രസ്റ്റ് ഉള്ള വ്യക്തികൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഈ 5 മാസത്തെ സൗജന്യ കോഴ്സിൽ പങ്കെടുത്തുകൊണ്ട് സർട്ടിഫിക്കറ്റൊക്കെ നേടാവുന്നതാണ്. പ്രവേശനവുമായി ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി അതത് ജില്ലകളിലെ സെൻറ്ററുകളിലെ ഫോൺ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. തിരുവനന്തപുരം ജില്ലയിലെ ഫോൺ നമ്പർ 0471 270 69 22. കൊല്ലം ജില്ലയിലേത് 0474 274 79 22. കൊച്ചിയിൽ 0484 29 82 34 3. കണ്ണൂർ ജില്ലയിൽ 0460 222 611 0. വയനാട് ജില്ലയിലേത് 80 75 46 25 63. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വേക്കൻസിയെക്കുറിച്ച് പറയുവാനുള്ളത്. താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. പരിമിതമായ സീറ്റാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.